ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലഞ്ച് വ്ലോഗാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ഒരു Special fish fry ഉണ്ട്, പിന്നെ തോരനും പിന്നെ കുറച്ച് മോരുകറിയും കുറച്ച് സാലഡൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇന്ന് അരി വൃത്തിയാക്കി അരി വേവിക്കാൻ വെക്കാം. കാരണം ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരി അങ്ങ് വേവിക്കാൻ വെക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് അരി കുക്കറിലിട്ടാൽ കുറച്ചുകൂടെ ലേറ്റ് ആവുമല്ലോ ചോറുണ്ണാൻ. അപ്പോൾ അരി നന്നായിട്ട് കഴുകിയെടുക്കുക. മട്ടേരി ആയതുകൊണ്ടൊക്കെ നല്ലപോലെ ഞെരടി കഴുകണം. എന്നിട്ടൊരു 3-4 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുക. എനിക്കൊരു 4 വിസിൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അരി പാകത്തിന് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിവിടെ ആദ്യം ചീര തോരന് വേണ്ടിയിട്ട് ഓൾറെഡി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ താരം കാന്താരിമുളകാണ്. അപ്പോൾ ഇന്ന് തോരനകത്തും കാന്താരിമുളക് ചതച്ചാണ് ചേർക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മീൻ വറക്കാൻ വേണ്ടി, അപ്പം മത്തിയാണ് വറക്കുന്നത്. കാന്താരിമുളക് ചേർത്ത് മത്തി വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം അതിന് ചെറിയുള്ളിയും കാന്താരിമുളകും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അരി ഞാൻ സ്റ്റൗവേ വെച്ചു. അതിന് 4 വിസിലടിച്ച് കഴിയുമ്പോഴത്തേനും അതങ്ങ് ഓഫ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ ഒരു 3-4 ചെറിയുള്ളിയും പിന്നെ ഇച്ചിരി കാന്താരിമുളക്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ കാന്താരിമുളകിൻ്റെ അത്രയും പറമ്പിലൊക്കെ നമ്മൾ പറിക്കുന്ന കാന്താരിമുളകിൻ്റെ അത്രയും എരിവ് എനിക്കിതിന് തോന്നിക്കുന്നില്ല. അപ്പം ഞാൻ കുറച്ച് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക, ഇതിൻ്റെ എരിവനുസരിച്ച്. അപ്പോൾ അതും പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ചേർക്കുക. അപ്പം കാന്താരിമുളകും കുരുമുളകും മാത്രം എരിവിന് വേണ്ടിയിട്ട്, ഞാൻ മുളക് പൊടി ചേർക്കത്തില്ല, മഞ്ഞൾപ്പൊടി മാത്രം. അപ്പോൾ ചെറിയുള്ളി, കാന്താരിമുളക്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇച്ചിരി വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. അപ്പോൾ ഒരു പേസ്റ്റ് പരുവത്തിന് ആക്കിയെടുക്കുക. ഞാൻ കുറച്ചത് കെറ്റിലാണേലും തണുത്ത വെള്ളമാണ്, ചൂടുവെള്ളമല്ല. നേരത്തെ തിളപ്പിച്ച് വെച്ച് ആറിയ വെള്ളമാണ്. അപ്പോൾ അത് എടുത്ത് നന്നായിട്ട് അരച്ച് വെക്കുക. ഇങ്ങനൊരു പേസ്റ്റ് പോലെ അരച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് മത്തി വരയാം. എനിക്ക് ഫ്രൈ ചെയ്യുമ്പോൾ മത്തി അയിലയൊക്കെ വരയണം. വരഞ്ഞില്ലെങ്കിൽ എനിക്ക് വരയാതെ വറുത്ത് കഴിക്കാൻ എനിക്കത് വലിയ താല്പര്യമില്ല. എനിക്കങ്ങനെ കഴിക്കാൻ തോന്നത്തില്ല. അപ്പം ഞാൻ മത്തിയൊക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് എനിക്ക് വരഞ്ഞിടണം. മത്തി, അയില, അങ്ങനെയുള്ള നമ്മളിങ്ങനെ മുഴുവനായിട്ട് വറക്കുന്ന മീനുകളൊക്കെ ഇല്ലേ, അതൊക്കെ. കഷ്ണം മീൻ കുഴപ്പമില്ല, അത് നമുക്ക് വരയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിലേക്ക് ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കത് അടച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കാം. ഒരു മണിക്കൂറെങ്കിലും ഇരുന്നാൽ നല്ലപോലെ ഇരുന്നാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. എനിക്കിപ്പോൾ ഏകദേശം 1 മണിക്കൂർ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ കഴിക്കുന്നതിന് മുമ്പേ ഇത് വറക്കുന്നുള്ളൂ.
അപ്പോൾ അങ്ങനെ തേച്ച് പിടിപ്പിച്ച് അടച്ചങ്ങ് ഫ്രിഡ്ജിനകത്ത് വെക്കുക. ഇതൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാണ്, പ്രത്യേകിച്ച് മത്തിക്ക്. വേറെ ഞാൻ എൻ്റെ കയ്യിൽ ഇനി കാന്താരിമുളക് ഇരിപ്പുണ്ട്. ഞാൻ വേറെ മീനിനൊക്കെ എനിക്കിനി ഇത് പരീക്ഷിച്ച് നോക്കണം. മത്തിക്ക് നേരത്തെ ചെയ്യാറുണ്ട്. ഞാൻ പണ്ടും ഞങ്ങളുടെ വീട്ടിലൊക്കെ ഈ കാന്താരിമുളക് അരച്ച് മീൻ മത്തി വറക്കാറുണ്ട്, കുരുമുളകും കാന്താരിമുളകും കൂടെ. അപ്പോൾ ബാക്കി വന്ന 2 കാന്താരിമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ച് നമ്മൾ തോരനത് തോരൻ ഈ കാണുന്ന ഇതേ ഉള്ളൂ. വെന്ത് കഴിയുമ്പോൾ ഒരു കുന്തവും ഇല്ല, വളരെ കുറവാണ്. അതാണ് ഞാൻ ആ 2 ചെറിയ മുളക് മാത്രം എടുത്തത്. എന്നിട്ട് മഞ്ഞപ്പൊടിയും കുറച്ച് തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് തിരുമ്മി മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ സ്റ്റൗ കത്തിച്ചിട്ട് നമ്മൾ കടുക് വറക്കാം. കടുകും മുളകും കറിവേപ്പിലയും കൂടി ഇടണം. ഞാനിപ്പം കടുക് മാത്രമൊക്കെ ഇടത്തുള്ളൂ, അങ്ങനെ വലിയ ആർഭാടത്തിനൊന്നും പോകത്തില്ല. കാരണം എപ്പോഴും ഇങ്ങനെ വെക്കുന്നതല്ലേ. അപ്പം ചിലപ്പം തോന്നിയാലൊക്കെ ഇതെല്ലാം കൂടെ ഇടും. അപ്പം ഞാൻ കടുക് മാത്രം ഇട്ട് കടുക് വറുത്തിട്ട് ഇല അങ്ങോട്ടിട്ട്. ഇതാണെങ്കിൽ ഒന്നുമില്ല, മൊത്തം വെള്ളമാണ്. ഇതിന് വെള്ളം ഒഴിക്കേണ്ട കാര്യമേ ഇല്ല. നല്ലപോലെ അതിനകത്ത് വെള്ളം ഇറങ്ങി ഡ്രൈ ആയിട്ട് വരുമ്പം ഞങ്ങൾക്ക് 2 പേർക്ക് തന്നെ തികയത്തില്ല ചില സമയത്ത്. അങ്ങനെ ഇവിടുത്തെ ഈ ഇലയുടെ പരിപാടി. അപ്പം ഞാൻ കുറച്ച് പാത്രമൊക്കെ കഴുകി, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉണങ്ങിയ പാത്രമൊക്കെ അതിനകത്ത് വെള്ളമയം ഉള്ളതൊക്കെ തുടച്ച് അടച്ച് ഞാൻ ഷെൽഫിനകത്ത് കയറ്റി. ആ പരിപാടിയൊക്കെ ആ സമയത്ത് തീർന്നു. കാരണം എല്ലാം ഇനിയൊന്നുമില്ല, ഇനിയെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ എന്താ നമ്മുടെ തോരൻ റെഡിയായി. പിന്നെ പുളിശ്ശേരിയും സാലഡും ഒക്കെ ഇരിപ്പുണ്ട്. ഇത് സാലഡും കുക്കുംബർ, ഒനിയൻ കുക്കുംബർ സാലഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് കുറച്ച് മോരുകറി ഇരിപ്പുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ആകുമ്പോൾ പിന്നെ മോരുകറി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്താൽ മതി, വേറൊന്നും ഇല്ലല്ലോ. പിന്നെ നമുക്കിനിയും ആ ഇതിൽ തന്നെ ഞാൻ അത് തന്നെ തോരൻ മാറ്റി വെച്ചിട്ട് ആ ഫ്രൈയിങ് പാനിൽ തന്നെ കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് നമ്മുടെ മത്തിയെടുത്ത് ഫ്രൈ ചെയ്യാൻ വെച്ചു. ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണ്, അതിനിടയ്ക്ക് ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് മത്തി വറുത്തു. അപ്പോൾ അധികമൊന്നും എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ എടുത്താൽ മതി. എന്നിട്ടിത് സാധാരണ പോലെ തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ഒരു fish fry ആണ്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ കാന്താരിമുളക് ഉണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. പിന്നെ ഇനി നമുക്ക് ആ ഒരു ചെറിയ ബർണറി വെച്ചിട്ട് നമുക്ക് ഈ പുളിശ്ശേരി ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അത് ചൂടാക്കുമ്പോൾ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, കാരണം ഒത്തിരി ഇതങ്ങ് പിരിഞ്ഞു പോകുമല്ലോ കുറച്ചുകൂടി ഭയങ്കരമായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കിക്കൊണ്ടിരുന്ന് ഒന്ന് ജസ്റ്റ് ചൂടാക്കി കിട്ടിയാൽ മതി. അപ്പം ഞാൻ മത്തിയൊക്കെ തിരിച്ചിട്ട് മത്തി രണ്ട് സൈഡും പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ റെസിപ്പി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you so much.